എവിടെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെ എല്ലാം ഞങ്ങൾ അവൾ കവർ ചെയ്ത് അവൾക്ക് പ്രൊട്ടക്ഷൻ ആദ്യം കൊടുക്കും. ബുദ്ധിമുട്ടിയോ അല്ലെങ്കിൽ നാണക്കേട് കൊണ്ടോ അല്ല ഈ മോളും കൊണ്ട് നടക്കുന്നത്. ഇവർ മറ്റു അമ്മമാർ കൊണ്ട് അമ്മയും അച്ഛനും കൊണ്ട് നടക്കും പോലെ അഭിമാനത്തോടെ മറ്റു മക്കളെ കൊണ്ട് നടക്കുന്ന അതേ ഇതിൽ തന്നെയാണ് ഇവരും കൊണ്ട് നടക്കുക. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഭക്ഷണം പകുതിയാക്കിയിട്ട് ബാ മോനെ എന്ന് പറഞ്ഞിട്ട് പോയി വാ കഴുകി കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുന്ന ഒരിക്കലും കുഞ്ഞിൻ്റെ ആവശ്യമല്ല. കുഞ്ഞ് ആവശ്യപ്പെടുന്നില്ല ഈ ഭൂമിയിലോട്ട് എനിക്ക് വരണം എന്ന് ഒരിക്കലും കുഞ്ഞ് ആവശ്യപ്പെട്ടോണ്ടോ അതിൻ്റെ ഒരു തെറ്റുകൊണ്ടോ സംഭവിക്കണമല്ല. കുഞ്ഞിൻ്റെ എങ്ങനെയും ഇവളെ സാധാരണ കുട്ടികളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അതെൻ്റെ കടമ. കുട്ടിയുടെ മുമ്പിൽ വെച്ച് തന്നെ എന്ത് പറ്റിയതാണ് മോന്, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കും, എത്ര വയസ്സായി, എന്തൊക്കെ ചെയ്യും. അച്ഛനമ്മമാർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഇത്തരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യവും സ്നേഹവും കുടുംബത്തിലുള്ള മറ്റവരും കൊടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ പാരൻസിനെ ഒന്ന് മക്കളെ കാണണമെന്നോ ഒന്ന് ലാളിക്കണമെന്നോ ഒരു ഉമ്മ കൊടുക്കണമെന്നോ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ കഴിയാറില്ല. എപ്പോഴൊക്കെ അവൾക്ക് ആവശ്യമുണ്ടോ ആ സമയത്തെല്ലാം ആ മോള് എൻ്റെ മറ്റൊരു മോളായിട്ട് നിന്നാണ് എന്നെ സഹായിക്കണത്. ഇങ്ങനത്തെ ഒരു കുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞോണ്ട് അച്ഛൻ ഉപേക്ഷിച്ചു പോകും, സഹോദരങ്ങൾക്ക് അവരോട് വെറുപ്പായിരിക്കും. പല കുട്ടികളും മയക്കുമരുന്നിനും അല്ലാതെ ടെററിസ്റ്റായിട്ട് വരെ പോണവരെ നമുക്ക്.
ബീന കണ്ട ലോകത്തിൽ രണ്ട് ഭാഗങ്ങളായി ചന്ദ്രധാരയെ കേൾക്കുമായിരുന്നു. ശരിക്കും എന്താണ് യൂട്യൂബ് വ്യൂവേഴ്സിനെ സംബന്ധിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടൊക്കെ മാറ്റിയൊരു അനുഭവമായിരുന്നു അത്. എത്ര ആർജവത്തോടുകൂടി, എത്ര ഒരു സീരിയസ് ആയിട്ടാണ് ഈ ഒരു ഇത് ഒരു ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടിയെ നോക്കുന്ന അമ്മയെ നമ്മുടെ കേരളത്തിലെ യൂട്യൂബ് വ്യൂവേഴ്സ് സ്വീകരിച്ചതെന്നുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷം നൽകി. അപ്പം അതിനകത്ത് നമ്മൾ പറഞ്ഞത് നീതു എന്നുള്ള 32-കാരിയായ മകളെ, ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള മകളെ നോക്കുന്നത് എങ്ങനെയാണ്, അതിൽ വരുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് ഓരോന്നും തരണം ചെയ്യുന്നത് എന്നൊക്കെയാണ്. അപ്പം നമ്മൾ ആ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത്രയേറെ അനുഭവ സമ്പത്തുള്ള ചന്ദ്രധാരയിൽ നിന്ന് ഇങ്ങനെയുള്ള കുട്ടികളെ ഈ സമൂഹം, നമ്മുടെ ഗവൺമെൻറ്റൊക്കെ എങ്ങനെയാണ് നോക്കേണ്ടത്, നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വവും സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വം എന്താണ് എന്നൊക്കെ ഒന്ന് കേൾക്കണം തോന്നിയിട്ടാണ് ഇന്ന് ഞാനിപ്പോൾ ചന്ദ്രധാരയെ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പറയാം, അതൊക്കെയാണ് ഇന്ന് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മറ്റേതൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നന്മയും ദയയും ഒന്നും കാരുണ്യവും ഒന്നും വറ്റിയിട്ടില്ല എന്ന് നമുക്കൊരു അനുഭവമായിരുന്നു ആ യൂട്യൂബിലെ രണ്ട് ഭാഗങ്ങളും. അതിൻ്റെ താഴെ ഒരുപാട് പേര് വന്ന് ഞങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഞങ്ങളുടെ മക്കളും ഇതുപോലെയാണ് എന്ന് പറഞ്ഞ ഒരുപാട് അമ്മമാരെ നമ്മൾ കണ്ടു. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന അതാണ്. എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെ നമ്മളൊരു വേറൊരു സമൂഹത്തിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. ഈ സമൂഹത്തിനോട് എന്തൊക്കെയാണ് നിൻ്റെ അനുഭവത്തിൽ നിന്ന് നിനക്ക് പറയാനുള്ളത്? ഇപ്പം ഒന്നാമത്തെ കാര്യം തന്നെ പറഞ്ഞു, അവർ എല്ലാവരും തന്നെ പറയുന്നതാണ്, ഇങ്ങനെ ഒരു കുട്ടിയെ കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ അടുത്ത് നമ്മളൊരു ഹോട്ടലിൽ പോയാൽ അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ പോയാൽ ആളുകൾ നോക്കുന്ന നോട്ടം, കുടുംബത്തിൽ തന്നെ ആളുകൾ ചിലപ്പോൾ നമ്മളോട് കാണിക്കുന്ന സഹതാപം, ഇതൊക്കെ എങ്ങനെയാണ് മാറ്റേണ്ടത്?
അത് മാറ്റാൻ നമ്മൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ അനുഭവം അങ്ങനെയാണ്. കാരണം ഞങ്ങൾ ഇപ്പോൾ ആണ് അവളെ അധികം പുറത്തു കൊണ്ടുപോകാൻ കഴിയില്ല, അവൾക്ക് ട്രാവൽ ചെയ്യാൻ ഈ കാലിൻ്റെ നീര് വന്നതിന് ശേഷം. എന്നാൽ എവിടെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെ എല്ലാം ഞങ്ങൾ അവൾ കവർ ചെയ്ത് അവൾക്ക് പ്രൊട്ടക്ഷൻ ആദ്യം കൊടുക്കും. നല്ല ഒരു സീറ്റ് അവൾക്ക് കണ്ടുപിടിക്കും. അപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ അവളുണ്ടാവും. ഞങ്ങൾ അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണവരും മറ്റുള്ളവരെയും ഞങ്ങൾ വാച്ച് ചെയ്യും. വാച്ച് ചെയ്യുമെന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി തന്നെയാണ് നോക്കണം. അവരെ ഇങ്ങനെ തുറിച്ച് നോക്കാനോ ഒന്നും ഞങ്ങൾ പോകാറില്ല. അപ്പോൾ അവർ ഞങ്ങളെയും ശ്രദ്ധിക്കും, മോളെയും ശ്രദ്ധിക്കും. അപ്പം ഞാൻ സാധാരണ ഒരു മോള് തന്നെയാണ്, നിങ്ങളുടെയൊക്കെ മക്കളെ പോലെയാണ് എൻ്റെ മോളും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അവരോട് ചിരിച്ചുകൊണ്ട് മുഖം കാണിക്കുന്നത്. അപ്പോൾ അവർക്കും തോന്നും, ഇവരിതിൽ വിഷമിച്ചോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയോ അല്ലെങ്കിൽ നാണക്കേട് കൊണ്ടോ അല്ല ഈ മോളും കൊണ്ട് നടക്കുന്നത്. ഇവർ മറ്റു അമ്മമാർ കൊണ്ട് അമ്മയും അച്ഛനും കൊണ്ട് നടക്കും പോലെ അഭിമാനത്തോടെ മറ്റു മക്കളെ കൊണ്ട് നടക്കുന്ന അതേ ഇതിൽ തന്നെയാണ് ഇവരും കൊണ്ട് നടക്കുന്നതെന്നൊരു ഫീൽ അവർക്ക് വരുമായിരിക്കും. എന്തോ എനിക്കറിയില്ല. എനിക്കങ്ങനെ ഒരു വലുതായിട്ട് എൻ്റെ അടുത്ത് വന്ന് ആരും അങ്ങനെ ചോദിക്കാറോ ഒന്നും ചെയ്യാറില്ല. പിന്നെ എനിക്ക് മറ്റു കുട്ടികളെ തോന്നിയിട്ടുള്ളത്, ഞാനിപ്പോൾ ഏതെങ്കിലും കല്യാണത്തിനോ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു റിസപ്ഷന് വൈകുന്നേരം പോവുകയാണെന്ന് വെച്ചാൽ ചിലവർ അച്ഛനും അമ്മയ്ക്കും കുട്ടികളെ കൂടെ കൊണ്ടുവന്ന് ഇത്തരം എൻ്റെ മോളുടെ അത്ര ആവശ്യത ഇല്ലാത്ത കുട്ടികളെ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ കുട്ടികളെ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് നേരെ കഴിക്കാൻ അറിയില്ല. അവർ വീട്ടിൽ കഴിക്കുന്ന പോലെ അവരുടെ കയ്യിലൊക്കെ ചിലപ്പോൾ സ്വാധീനക്കുറവുണ്ടായിരിക്കും. അപ്പോൾ അവർ കഴിക്കുമ്പോൾ താഴെ വീഴും. ഈ എതിർവശത്തെ മേശയിലും മറ്റും ഇരിക്കുന്നവർ ഈ കുട്ടിയെ തന്നെ നോക്കും. അവർക്ക് അപ്പോൾ കഴിക്കാനുള്ളതിനേക്കാൾ ഈ കുട്ടി കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അച്ഛനും അമ്മയുടെയും മുഖത്ത് വല്ലാത്തൊരു നിരാശയും ഒരു വിഷമവുമാണ് ഞാൻ നോക്കുമ്പോൾ കാണുന്നത്. എനിക്കിതൊക്കെ അനുഭവമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ശ്രദ്ധിക്കുമ്പോൾ ഞാൻ വിചാരിക്കും അവരെന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ സമൂഹം ചെയ്യേണ്ട എന്തെന്ന് വെച്ചാൽ ആ കുട്ടി അവിടെ കഴിക്കട്ടെ, അതിന് കഴിക്കുന്ന രീതിയിൽ കഴിച്ചു. എത്രയോ കൊച്ചു കുഞ്ഞുങ്ങൾ വന്ന് കഴിക്കുമ്പോൾ താഴെ വീഴണുണ്ട്, പ്ലേറ്റിൽ താഴെ പോകുന്നുണ്ട്, സ്പൂണ് കയ്യിൽ താഴെ വീഴുന്നുണ്ട്. അപ്പം നമ്മളത് അതിൻ്റെ സ്പിരിറ്റിലെടുക്കും. ഇതങ്ങനെയല്ല, ഒരു സഹതാപം അച്ഛനും അമ്മയും നോക്കിയിട്ട് ഒരു നെടുവീർപ്പിടൽ, പിന്നെ തമ്മി തമ്മി പറയും അയ്യോ പാവം എന്നൊക്കെ. അതെല്ലാം ഇവർ ഒന്നുകിൽ കേൾക്കും, അല്ലെങ്കിൽ അവരുടെ എക്സ്പ്രഷനിലൂടെ മനസ്സിലാക്കണുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് തോന്നും അയ്യോ വരണ്ടായിരുന്നു, കുഞ്ഞിനെയും കൊണ്ട് വരണ്ടായിരുന്നു, നമ്മളും വന്നില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്നൊരു ഫീലിങ്ങിലൂടെയാണ് അവർ മടങ്ങിപ്പോണത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഭക്ഷണം പകുതിയാക്കിയിട്ട് ബാ മോനെ എന്ന് പറഞ്ഞിട്ട് പോയി വാ കഴുകി കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് ഈ മനുഷ്യർ മനസ്സിലാക്കണില്ല, ഈ കുട്ടികളും ഇവരുടെ മാതാപിതാക്കളും ഈ സമൂഹത്തിൽ നമ്മളോടൊപ്പം ബാക്കിയുള്ളവരോടൊപ്പം ഒരേ ഇതിൽ വരേണ്ടവരാണ്. സമൂഹത്തിൻ്റെ മുന്നിലോട്ട് വരേണ്ടതും ഇതുപോലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാനും അവർക്കും അവകാശമുണ്ട്. അതിനെ നമ്മൾ നിഷേധിക്കുകയല്ലേ എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എനിക്കിങ്ങനെ ഉള്ള ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും മോളെ ഞാൻ അവളെന്താണോ അതായിട്ട് തന്നെ ഞാൻ കാണും. എന്നെ അവളെ നോക്കേ എന്നെ നോക്കേ ഞാൻ ഒരു പുഞ്ചിരിയോട് അവർക്ക് കൊടുക്കും. അപ്പോൾ അവർ വിചാരിക്കണുണ്ടായിരിക്കും, ആ ഇവർക്ക് ഇതൊന്നും നിസ്സാരമാണെന്നുള്ള മട്ടിലെടുത്തിട്ടാണോ എന്തോ എൻ്റെ അടുത്ത് അത്രയും ചോദ്യങ്ങളുമായിട്ട് ആരും വരാറില്ല.
അതെ.
എൻ്റെ അടുത്തും വന്നിട്ടില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും മോൻ്റെ അടുത്തും വന്നിട്ടില്ല.
അപ്പോൾ ശരിക്കും അത് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണോ, നമ്മളുടെ ജീവിത സാഹചര്യം എങ്ങനെയാണോ അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇത്തരം ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം രക്ഷകർത്താക്കൾ ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
ഞങ്ങൾ പോകാറുണ്ടായിരുന്നു എല്ലാ റെസ്റ്റോറൻറ്റിലും. അതെ
നിങ്ങൾ ചെയ്തത് അതാണ്. ഞങ്ങളുടെ കുട്ടി ഇതാണ്, ഞങ്ങളുടെ ജീവിത സാഹചര്യം, അതിനകത്ത് ഏറ്റവും നന്നായി ജീവിക്കുക.
അതെ അതെ
അപ്പം ആ നന്നായി ജീവിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ പൂർണ്ണമായി ജീവിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ബാക്കിയുള്ള ആളുകൾക്ക് ശരിക്കും വലിയൊരു പാഠമാണ്. ആ പാഠം പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ആ കുട്ടികളോ നമ്മളോ ആരുടെയും ചോയ്സ് അല്ല അങ്ങനെ ഒരു ജീവിതം, നമ്മൾക്കൊന്നും ചെയ്യാനും പറ്റില്ല.
അതെ.
അപ്പോൾ പിന്നെ കിട്ടിയത് ആ ജീവിതത്തെ ജീവിക്കുക. അപ്പം അതിനെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത ഭയങ്കര ചന്ദ്രിതാര പങ്കുവച്ചത് വളരെയേറെ ഉപകാരപ്രദമായിരുന്നു ആരെ സംബന്ധിച്ചിടത്തോളം, ഇങ്ങനെ ഒരു കുഞ്ഞുള്ളവരും അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം.
ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുന്ന ഒരിക്കലും കുഞ്ഞിൻ്റെ ആവശ്യമല്ല. കുഞ്ഞ് ആവശ്യപ്പെടുന്നില്ല ഈ ഭൂമിയിലോട്ട് എനിക്ക് വരണം എന്ന് ഒരിക്കലും കുഞ്ഞ് ആവശ്യപ്പെട്ടോണ്ടോ അതിൻ്റെ ഒരു തെറ്റുകൊണ്ടോ സംഭവിക്കണമല്ല. കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമാണ് കുഞ്ഞിനെ ഈ ഭൂമിയിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരും.
അവരും പക്ഷേ ഒന്നും ആലോചിച്ചിട്ടല്ലോ, ആരുടെയും കൺട്രോളിലല്ലാത്തൊരു കാര്യമാണത്.
അതെ അതെ അതെ. അങ്ങനെ വരുന്ന ഒരു ഈ ഭൂമിയിൽ വരുന്ന കുഞ്ഞിന് മറ്റു കുഞ്ഞുങ്ങളെ പോലെ എല്ലാ കാര്യങ്ങൾക്കും അതിന് അവകാശമുണ്ട്.
അതെ,
അതൊരിക്കലും നമുക്ക് നിഷേധിക്കാനോ അവരെ തടയാനോ നമുക്ക് പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് അവരെ കൊണ്ട് ചെയ്യിക്കുക എന്നാണ്. ഞാൻ എൻ്റെ മോൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അവൾക്ക് എന്തൊക്കെ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞത് 4 വയസ്സിൽ തന്നെ എനിക്ക് സ്കൂളിൽ, അതെനിക്കൊരു ഇതായിരുന്നു. പലരും എൻ്റെ അടുത്ത് പല സ്ഥലത്തും ട്രെയിനിങ്ങിനൊക്കെ കൊണ്ട്, ജീവൻ പ്രകാശിലൊക്കെ ട്രെയിനിങ്ങിന് ഞാൻ നിരന്തരം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ ആരെങ്കിലും പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ കൊണ്ടുപോകും. 2.5 വയസ്സിൽ അരവിന്ദിൽ കൊണ്ടുപോയി. അപ്പോൾ എനിക്കൊരു ഇതായിരുന്നു, വെല്ലുവിളി പോലെയായിരുന്നു.
വെല്ലുവിളിയായിരുന്നു.
എങ്ങനെയും ഇവളെ സാധാരണ കുട്ടികളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അത് എൻ്റെ കടമയാണ്. എൻ്റെ മോന് ചെയ്തു കൊടുത്ത അതേപോലെ തന്നെ എൻ്റെ മോൾക്കും ചെയ്തു കൊടുക്കേണ്ട എൻ്റെ ഒരു കടമയാണെന്ന് ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചിരുന്നു.
അതാണ് ഈ മോൻ സാധാ എന്താണ് പറയുന്നത്, സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്ന പൂർണ്ണത ഉണ്ടെന്ന് വിചാരിക്കുന്ന മകനുള്ള അതേ അവകാശങ്ങൾ മകൾക്കുണ്ട്.
അപ്പോൾ മകൾക്കും ഉണ്ട് ഉണ്ട്
പരിമിതികളുള്ള മകൾ, പരിമിതികൾ എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളുള്ള മകൾക്കുണ്ട് എന്ന് വിചാരിക്കുന്നിടത്താണ് ഏറ്റവും വലിയ കാര്യം.
വിചാരിക്കുന്നു.
എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹവും മറന്നു പോകുന്നത് പലപ്പോഴും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ പല അമ്മമാരും പറയാറുണ്ട്, പ്രത്യേകതയുള്ള കുട്ടികളെ കൊണ്ടു ചെല്ലുമ്പോഴുണ്ടാകുന്ന സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വല്ലാത്ത ചോദ്യം ചെയ്യലുകളും ഉണ്ട്.
അതെ അതെ
വളരെ ആവശ്യമില്ലാത്ത ചോദ്യം ചെയ്യൽ. നമ്മൾക്കിപ്പോൾ അവരുടെ ജീവിതത്തിനകത്തുനിന്ന് പ്രത്യേകിച്ച് ചില കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല, എങ്കിലും ചോദ്യം ചെയ്ത് സഹതാപം പ്രകടിപ്പിക്കാൻ അത് വേണ്ട എന്നുള്ളതാണ് ചന്ദ്രധാര പറയുന്ന ഏറ്റവും.
അതെ, അതെ, ഒരിക്കലും അത് വേണ്ട എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ആ കുട്ടികൾ കൂടി ഇരിക്കുമ്പോൾ ആ കുട്ടി കൂടെ അമ്മയുടെ കൂടെ സന്തോഷത്തിൽ എവിടെയെങ്കിലും ഒരു കാഴ്ച കാണാനോ ഒരു എക്സിബിഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചടങ്ങൊക്കെ ആ കുട്ടി പോയിരിക്കുമ്പോൾ കുട്ടിയുടെ മുമ്പിൽ വെച്ച് തന്നെ എന്ത് പറ്റിയതാണ് മോന്, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കും, എത്ര വയസ്സായി, എന്തൊക്കെ ചെയ്യും, അത് ആ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് ഉള്ള കോൺഫിഡൻസ് കൂടെ നഷ്ടപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ, അയ്യോ അവർക്കൊരു ജാള്യത തോന്നും ആ സമയത്തെ, അയ്യോ ബാക്കി ഈ ചോദിക്കുന്നവർ മാത്രമല്ല, തൊട്ടടുത്ത് നിൽക്കുന്ന ബാക്കിയുള്ളവരും ഇതെല്ലാം കേട്ടോണ്ടിരിക്കും.
അതെ.
അപ്പോൾ ഈ ബാക്കിയുള്ളതിൻ്റെ ശ്രദ്ധ പോയിട്ട് ഇതിലോട്ടാവും, ഈ സബ്ജക്റ്റിലേക്കാവും അവർ തിരിയുന്നത്.
ഇതോട്ട് ഓക്കെ. അതെ അതെ.
അതുകൊണ്ടാണ് പലരും കുട്ടികളെ വെളിയിൽ കൊണ്ടുവരാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ എൻ്റെ അനുഭവത്തിൽ കഴിയുന്നിടത്തെല്ലാം അവളെ കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ മകൻ്റെ കല്യാണത്തിനാണെങ്കിലും എൻ്റെ മകൻ കല്യാണം കഴിച്ച കുട്ടി പത്തനംതിട്ടയിൽ നിന്നാണ്. അപ്പോൾ ആ എൻഗേജ്മെൻറ്റ് അവിടെ വെച്ചായിരുന്നു. അവിടെ ഞങ്ങൾ കൊണ്ടുപോയി. മോന് നിർബന്ധമായിരുന്നു അവൻ്റെ കല്യാണത്തിനും എൻഗേജ്മെൻറ്റിനും അനിയത്തി കൂടെ വേണം, അനിയത്തിയും കൂടെ ഉള്ളപ്പോൾ തന്നെ ഇതൊക്കെ ചെയ്യണമെന്ന്. അവനും അതെങ്ങനെയെന്ന് വെച്ചാൽ അവൻ മോള് ജനിച്ചപ്പം മുതലേ അവൻ്റെ അനിയത്തിയാണ്. ചെറിയ അസുഖങ്ങളുണ്ട്, നമുക്ക് മാറ്റിയെടുക്കാം, നമ്മൾ നിരന്തരം ശ്രമിച്ചാലേ മാറുള്ളൂ എന്ന് ഞങ്ങളിലൂടെ അവനും ബോധ്യപ്പെട്ടു. അപ്പോൾ അത് അവൻ അതേ ഒരു ഇത് തന്നെയാണ് കൊടുത്തിരുന്നത്. അവൻ ഏത് കാര്യത്തിന് പോകുമ്പോഴും അനിയത്തിയെടുത്ത് പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇപ്പോൾ കൊച്ചുമകൻ പോലും വന്നിട്ട് പോകുമ്പോൾ അവൻ 5 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ വന്ന് കയറിയ ഉടനെ ആദ്യം വന്ന് അവളടുത്ത് പോവും.
ഓക്കെ.
ആ തിരിച്ചു പോകുമ്പോഴും അവളെ കയ്യിൽ പിടിച്ച് ഉമ്മ കൊടുത്ത് പോകണമെന്ന് പറഞ്ഞ് ഞാൻ അടുത്ത ആഴ്ച വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
അതെ
അത് അവൾക്കും ഒരു സന്തോഷമാണ്, ഞങ്ങൾക്കും.
അതെ
നമ്മൾ അച്ഛനമ്മമാർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന, ഇത്തരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യവും സ്നേഹവും കുടുംബത്തിലുള്ള മറ്റവരും കൊടുക്കുന്നതാണ് എനിക്ക് തോന്നണത്.
അതെ. ഈ കുടുംബത്തിൽ നിന്ന് ഇപ്പം ആദ്യം അച്ഛനമ്മമാർ കൊടുക്കുക, പിന്നെ കുടുംബത്തിൽ കൊടുക്കുക, പിന്നെ അത് സമൂഹം കൊടുക്കുക, രാഷ്ട്രം കൊടുക്കുക.
അതെ, രാഷ്ട്രം കൊടുക്കുക വേണ്ടിയത്.
ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇതിവിടെ നടക്കുന്നില്ല. ഇൻക്ലൂസീവ് എന്ന് പറയും, എല്ലാവരെയും കൂടി ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഒരു സമൂഹം എന്ന് പറയുന്നത്. ഇപ്പം നമുക്കൊരു ചെടിയിൽ പലതരം ഇലയുണ്ട് എന്ന് വെച്ചിട്ട് ഒരു ചില ചെറിയ ഇലയെ നമ്മൾ തള്ളിക്കളയില്ല, എല്ലാം കൂടാണ് ആ മരം.
തള്ളിക്കളയും,
അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ മനുഷ്യരെ എടുക്കേണ്ടത്. പക്ഷെ നമ്മൾ എവിടെയൊക്കെയോ വച്ച് അത് മറന്നുപോയി. അപ്പം ഈ സമൂഹം എന്നുള്ള നിലയ്ക്ക് ഏതൊക്കെ തരത്തിലാണ് ഇത്തരം കുഞ്ഞുങ്ങൾക്കും അവരുടെ എന്താണ് പാരൻസിനും ഈ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ അടുത്തുനിന്ന് ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്നൊക്കെയുള്ള സഹായങ്ങൾ, അല്ലെങ്കിൽ സഹായവുമല്ല, അതൊരു കടമയാണ്.
മറന്നുപോയി. അതെ, ആ കടമ എന്ന് പറഞ്ഞാൽ അത് സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങണം.
ആ കടമകളെ കുറിച്ചൊന്ന് പറയുമോ?
ഇത്തരം സ്കൂളുകൾ നിർബന്ധമായിട്ടും ഇങ്ങനത്തെ കുട്ടികൾ ഉണ്ട്.
അല്ല, ഇത്തരം സാധാരണ ധാരാളം സ്കൂളുകളുണ്ടോ?
പക്ഷേ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ചാണ്. അതായത് മെൻ്റൽ റിട്ടാർഡേഷനുള്ള കുട്ടികൾ, ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾ, ഓട്ടിസം ഉള്ള കുട്ടികൾ, ഇതെല്ലാം കൂടി ചേർന്ന അത്തരം കുട്ടികൾ ഈ എല്ലാ വിഭാഗക്കാരെയും ഒന്നിച്ചാകുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ആർക്കും ഒരു ഇതും കിട്ടാൻ പോകില്ല. അതിൽ നിന്ന് ഗുണം ഓരോന്നിനും പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോ സ്കൂളുകൾ തുടങ്ങുക. അത് ഇപ്പം നമുക്ക് മെഡിക്കൽ കോളേജുണ്ട്, അഗ്രികൾച്ചർ കോളേജുണ്ട്, അതൊക്കെ അതുപോലെയൊക്കെ അത്രയും വിപുലീകരിച്ചല്ലെങ്കിലും ചെറുതായിട്ട് ഈ കുട്ടികൾക്കുള്ള സ്പെഷ്യൽ ഡോക്ടേഴ്സ്, അതിന് വേണ്ടിയ നേഴ്സസ്, പിന്നെ അതിൻ്റെ ട്രെയിനേഴ്സ്, ഫിസിയോതെറാപ്പിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഇവരൊക്കെ കൂടെ ചേർന്നിട്ട് ഓരോ സ്കൂളും പ്രത്യേകമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഓരോരുത്തരും ഇതിനേക്കാളൊക്കെ വളരെ മെച്ചപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ എൻ്റെ മോളെ വിട്ട മിക്കവാറും സ്കൂളുകളിലെല്ലാം ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ തന്നെ വിചാരിക്കും, ഒരു കുട്ടി കുറേ കഴിവുകളുള്ളതും ചില കുട്ടികൾക്ക് തീരെ കഴിവുകളില്ല. അപ്പോൾ ഈ കഴിവുകളില്ലാത്ത കുട്ടികളെ അവർ അവിടെ ഇരുത്തുകയേ ഉള്ളൂ. എന്ന് വെച്ചാൽ അവരെ ഒന്നും ചെയ്യിക്കാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ചില എക്സസൈസ് ഉണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, പാട്ട് കേൾപ്പിക്കുക. അപ്പോൾ ഈ കുട്ടി പാട്ട് കേൾക്കുന്ന സമയത്ത് മറ്റേ കുട്ടി വേറൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അവിടെ ഡിസ്റ്റർബൻസ് വരും. അപ്പോൾ ഈ കുട്ടിയെ വെറുതെ ഇരുത്തും, വൈകുന്നേരം വരെ ഇരുത്താം, അത്രയേ ഉള്ളൂ. അത് ഞാൻ എപ്പോഴും ആലോചിക്കാം, അതിങ്ങനെ ഒരു പ്രത്യേകം അത് അത്
ഓരോരുത്തർക്കും വേണ്ട രീതിയിലുള്ള സ്കൂളുകൾ. പിന്നെ എനിക്ക് തോന്നുന്നു ചില കുട്ടികളെ കുറിച്ച് പ്രത്യേക ഈ സ്പെഷ്യൽ ചിൽഡ്രൻ, ഭിന്നശേഷി എന്ന് തന്നെയാണ് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു കഴിവായിരിക്കും ഉണ്ടാവുന്നത്, വേറൊരു കുട്ടിക്ക് വേറൊന്നായിരിക്കും.
അതെ
അപ്പം എന്ത് കഴിവാണോ ഉള്ളത് അത് പോഷിപ്പിക്കുന്ന രീതിയിലേക്കുള്ള എന്താണ് പഠന കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക.
പോഷിപ്പിക്കുക ഉണ്ടാവണം. അതിപ്പോൾ പാരൻസ് അങ്ങനെ ചെയ്യണം. ഇപ്പം നമ്മുടെ TV-യിലൊക്കെ പല ഷോകളിലും കുട്ടികൾ വരാറുണ്ട്.
ആ
നന്നായി പാടുന്ന കുട്ടികളുണ്ട്, ഇത്തരക്കാരിൽ വയലിൻ വായിക്കുന്നവരുണ്ട്, ഡ്രംസ് ചെയ്യുന്നവർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളുണ്ട്.
ആ
അപ്പോൾ അത് പാരൻസ് കണ്ടുപിടിച്ചിപ്പോൾ ചെയ്യണുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ പാരൻസ് കുറച്ചുകൂടെയൊക്കെ നന്നായി കുട്ടികളെ മനസ്സിലാക്കി ഈ സ്കൂളുകളിൽ വിട്ടിട്ട് അവർക്ക് തന്നെ മനസ്സിലായി എൻ്റെ മോൻ ഇതിലാണ്, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ഇതിലാണ് കഴിവ് കൂടുതൽ. ഡാൻസ് ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഒരുപാട് പേര് നല്ല പാട്ടുകാരുണ്ട് നമ്മുടെ ഈ ഷോകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്.
വളരെ സന്തോഷം. അതെ
അപ്പം അതൊക്കെ തന്നെ ഒരു വലിയ ജീവിതമാണ്, ജീവിതത്തിനകത്തേക്ക് അവരെ കൊണ്ടുവരുവാണ്.
അതെ
ഇത്രയും കാലം മാറ്റി നിർത്തിയിരുന്നവരൊക്കെ കൂടെ ജീവിതത്തിലേക്ക് വരികയാണ്.
അതെ അതെ
ഇതിൽ ഗവൺമെന്റിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഗവൺമെൻറ് ചെയ്യണം ഇതുപോലെ. പിന്നൊന്ന് ഇവർക്ക് സ്കൂൾ വാൻ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളത്, അത് ഗവൺമെൻറ് തീർച്ചയായിട്ടും ചെയ്യും.
പിന്നെ ഈ റാമ്പുകൾ, നമ്മുടെ ഇവിടെ റാമ്പുകൾ wheel chair friendly
റാമ്പ്, wheel chair friendly ആയിരിക്കണം എല്ലാ ഇപ്പോൾ തുടങ്ങുന്ന സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും മറ്റ് വലിയ ബിൽഡിങ്ങുകളാണെങ്കിലും. എന്നുവെച്ചാൽ ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ മ്യൂസിയം പോലുള്ളിടത്തും ഈ കുട്ടികൾക്ക് പോകണമെങ്കിൽ വീൽ ചെയറിൽ പോണ കുട്ടിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലായിടും കാണാൻ പറ്റില്ല, എടുത്തു കൊണ്ടുപോകാൻ അച്ഛനും അമ്മയ്ക്കും പറ്റിയെന്ന് വരില്ല.
എടുത്തോണ്ട് ആ
കുറച്ച് വലിപ്പമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിനെല്ലാം വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കണം എന്നാണ് എനിക്ക് തോന്നണത്. അത് അങ്ങനെയൊക്കെ ആക്കിക്കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഭയങ്കര മാറ്റം വരും. ഇപ്പം ഞാൻ എൻ്റെ മോളെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസരത്തിൽ, പുറത്ത് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ വിടാനൊന്നും പറ്റുന്നില്ല എന്നുള്ളൊരവസരത്തിലാണെങ്കിലും ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ TV വയ്ക്കുകയും ഞാൻ അവരുടെ മുമ്പിൽ നിന്ന് ഓരോന്ന് പറയുകയും കാണിക്കുകയും, പിന്നെ അവളുടെ കസിൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ വരുമ്പോൾ അവരുമായിട്ട് നിന്നും ഇവളെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അവർ ഓരോന്ന് കാണിക്കുകയും കളിക്കുകയും ചിരിക്കുകയും. ബർത്ത്ഡേക്ക് വരുമ്പോഴാണെങ്കിലും അവരെ ഇവൾക്ക് ഒപ്പം ഇരുത്തി കളിപ്പിക്കുകയും ചിരിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ ഈ കുഞ്ഞുങ്ങളെ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിലാവുമ്പോൾ അവർക്കൊരു സന്തോഷം. പക്ഷെ ഒരിക്കലും ആ ഗ്രൂപ്പിലിരിക്കുന്നവർ ഈ കുട്ടികളെ സിമ്പതിയോടെയോ അല്ലെങ്കിൽ ഒരു തരം അതെ ഈ കുട്ടി ഇവിടെ വേണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്, മറ്റു കുട്ടികൾ നല്ല ആക്റ്റീവായിട്ട് കളിക്കുമ്പോൾ അപ്പോൾ ഈ കുട്ടിക്ക് കഴിയുന്ന രീതിയിൽ അത് കളിച്ചോട്ടെ, അതിൻ്റെ സന്തോഷം അത് വേറെ.
ഏറ്റവും വേണ്ടാത്തത് സിമ്പതിയാണ്.
അങ്ങനെ എല്ലാ കുട്ടികളെയും മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. ഇപ്പോൾ കസിൻസ് ആണെങ്കിലും അവരോട് പറയണം, നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു മോളുണ്ട്, അപ്പോൾ അവളെ നമ്മൾ വേണം കൂടുതൽ കെയർ ചെയ്യാൻ, അവളെ കൂടെ പങ്കെടുപ്പിക്കണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പാരൻസിനും ഈ കുഞ്ഞിനും ഭയങ്കര ഒരു ഹെൽപ്പാവും. ഈ പാരൻസിനെ പലരും ഞാൻ കണ്ടിട്ട്, ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സ്കൂളിലൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ള പലരും ഞങ്ങൾ പലതിലും പങ്കെടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്യാറില്ല എന്ന്. അപ്പം ഞാൻ ചോദിക്കും, അയ്യോ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനൊരു കുട്ടിയുള്ള കുടുംബത്തിലെ ആണെന്ന് വിചാ, അതെന്തിനാണത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് നിമിഷം അതുവരെ വരാമല്ലോ, അതവർ ചിന്തിക്കുന്നില്ല.
അതെ,
ഇപ്പം നമ്മളിങ്ങനെ ജീവിക്കുന്നു, നാളെയും ഇങ്ങനെ തന്നെ പൊയ്ക്കോണമെന്ന് ആർക്കുമില്ല നിർബന്ധം. ഓരോ ദൈവം എന്താണ് ഓരോരുത്തർക്ക് അടുത്ത നിമിഷം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാത്ത തരത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അപ്പം എല്ലാ പാരൻസും എല്ലാ ആൾക്കാരും നമ്മുടെ സമൂഹം മനസ്സിലാക്കേണ്ടത്, ഇത് ഇത്തരം കുട്ടിയെ ഇങ്ങനെ കൊണ്ടുവന്നു, നാളെ നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു വീഴ്ചയിൽ ഇതുപോലെ ആവാൻ നിമിഷങ്ങൾ മതി. അതൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നുമല്ല, നിസ്സാരമാണെന്ന് തോന്നിയിട്ട് എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കും. അങ്ങനെ കാണണം, അതാണ് നമ്മുടെ സമൂഹത്തിൽ വേണ്ടിയത്.
ഒരുപാട് പരിമിതികളുണ്ട് മോക്ക്. പക്ഷെ അതിന് പരാതി പറയാനോ അതൊരു വലിയ പരിദേവനമായി കൊണ്ടു നടക്കാനോ ഒന്നും ശ്രമിക്കാതെ സന്തോഷത്തോടു കൂടി അവളുടെ പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ട് അവളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വളരെ എന്താണ് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇൻസ്പയറിംഗ് ആയ ഒരു ആറ്റിറ്റ്യൂഡ് നിനക്കുണ്ട്. അതെങ്ങനെ ശരിക്കും അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എനിക്ക് വലിയ ഒരു അത്ഭുതമാണ്.
അത് ഞാൻ വിചാരിക്കുന്ന കാര്യം എപ്പോഴും സാധാരണ ഒരു കുഞ്ഞുങ്ങളെ എല്ലാ പാരൻസും കുട്ടികളെ എല്ലാം പഠിപ്പിച്ച് വളർത്തി വലുതാക്കി, ചിലപ്പോൾ അവർ പഠിക്കാനായിട്ട് പുറത്തു പോകാം, ചില കുട്ടികൾ ജോലിയായിട്ട് പുറത്തു പോകാം, പിന്നെ കല്യാണം കഴിഞ്ഞ് ഫാമിലിയായിട്ട് വേറെ ആവാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ആ പാരൻസിനെ ഒന്ന് മക്കളെ കാണണമെന്നോ ഒന്ന് ലാളിക്കണമെന്നോ ഒരു ഉമ്മ കൊടുക്കണമെന്നോ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ കഴിയാറില്ല. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും, എൻ്റെ മോളെ എനിക്ക് ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന അവളെ കണ്ണടയ്ക്കുന്നത് വരെ അവൾ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കണ്ണടച്ചാലും എൻ്റെ അടുത്ത് അവളുണ്ടെന്നുള്ളതുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അവൾക്കൊരു ഉമ്മ കൊടുക്കണം എന്ന് തോന്നിയാൽ പറ്റും. ഇപ്പോഴത്തെ അച്ഛനമ്മമാരും പറയാറുണ്ട്, എൻ്റെ മകൻ ഉൾപ്പെടെ വിചാരിക്കും അച്ഛനെയും അമ്മയും ദിവസവും വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, അവന് കഴിയുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് വരും. പക്ഷേ അവനിങ്ങനെ ഞാനെപ്പോൾ ആലോചിക്കും, ഈ ഇത്തരം അച്ഛനമ്മമാർക്ക് മക്കളെ ഇതുപോലെ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്നോ ഒന്ന് ലാളിക്കണമെന്നോ ഒന്ന് അതുപോലെയുള്ള പാരൻസ് രണ്ടും ഒരു മക്കളും അടുത്തില്ല, ഒന്ന് കാണണം. എത്രയോ പേര് പറയും, ഓ അവൻ വന്നിട്ട് 2 വർഷമായി, അല്ലെങ്കിൽ മോളെ കണ്ടിട്ട് ഒരു 5 വർഷമായി. കോവിഡ് സമയത്തൊക്കെ എല്ലാ പാരൻസിനും സങ്കടമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, ആ എനിക്ക് എൻ്റെ മോൾ അടുത്ത് തന്നെ ഉണ്ടല്ലോ എന്ന്.
അതൊരു ശരിക്കും അതൊരു നല്ല അതിജീവന തന്ത്രം കൂടാണ്.
അതെ
എന്ന് വെച്ചാൽ നമുക്ക് ജീവിക്കാനുള്ളൊരു പ്രേരണ തരുന്നൊരു സിറ്റുവേഷനാണത്.
അതെ അതെ അത്തരം കാര്യങ്ങൾ ഞാൻ അതെ, അത് അങ്ങനെ
എന്താണോ ഉള്ളത് അതിനകത്ത് സന്തോഷിക്കാം. അത് വളരെ നല്ലൊരു നിലപാടെന്നാണ്, നല്ല ഒരു രീതിയാണ്.
അങ്ങനെ അങ്ങനെ ഞാൻ എപ്പോഴും വിചാരിക്കും. പിന്നെ ഈ കോവിഡ് കാലത്ത് ക്വാറന്റൈനിലായിരുന്ന ആ സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയ്യോ ഒരിടത്തും പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ. ഞാനിത് ഒരുപാട് വർഷങ്ങളായിട്ട് ജീവിച്ചു പോണതുകൊണ്ട് പലപ്പോഴും എനിക്ക് മാസങ്ങൾ പുറത്തു പോകാൻ പറ്റാറില്ല, മോൾക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ വിചാരിക്കും എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല. അവർ പറയുമ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് തമാശയായിട്ട് പറയും, ഇതൊക്കെ അങ്ങ് കള, ഇത്രയോ വർഷമായിട്ട് ക്വാറന്റൈനിലാണ് ഞാനെന്ന് പറയുക. അത് അങ്ങനെ ആ ഒരു സ്പിരിറ്റിൽ എടുത്താലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എപ്പോഴും നമ്മൾ കിട്ടുന്നതിനെല്ലാം പരാതിയും പരിഭവവും സങ്കടവും കണ്ടുപിടിച്ചാൽ നമുക്കതെല്ലാം തീർന്നിട്ട് ജീവിക്കാൻ ഒരിക്കലും കിട്ടൂല.
അതെ അതെ. ഓക്കെ.
നമ്മുടെ ഈ ജീവിതത്തിൽ എന്തൊക്കെ നമുക്ക് കിട്ടുന്നോ അതിൽ നമ്മൾ സന്തോഷത്തോടെയാണെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരും സന്തോഷിക്കും, നമ്മുടെ ചുറ്റുമുള്ളവർ. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ കൂടെ കുടുംബം അവരെല്ലാവരും ജോളിയായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അവരുടെ കൂടെ ആ ഇതിലാണ് എടുക്കുന്നത്. അവരെൻ്റെ മോളെക്കുറിച്ച് പറയുമ്പോൾ ഞാനും അവളെക്കുറിച്ച് സന്തോഷത്തോടെ അവരുടെ മക്കളെ കൂടെ പറയുന്ന പോലെ തന്നെ പറയും, അവരത് അക്സെപ്റ്റ് ചെയ്യും.
അതെ, ഓരോരുത്തർ അതെ
അപ്പോൾ എനിക്ക് കൂട്ടുകാരോടൊപ്പം കൂടാൻ ഇഷ്ടമാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സിനാണെങ്കിലും എന്നെ അവർക്കൊപ്പമാണ് എന്നെ എല്ലാവരും കൺസിഡർ ചെയ്യുന്നത്. എൻ്റെ കസിൻസ് ആണെങ്കിലും എല്ലാവരും, എൻ്റെ സഹോദരന്മാരാണെങ്കിലും അവർക്ക് വന്ന ഭാര്യമാരാണെങ്കിലും, എന്തിനാ എൻ്റെ മരുമകൾ, എൻ്റെ മകൻ കല്യാണം കഴിച്ച് വന്ന കുട്ടി ആദ്യം കാണുമ്പോൾ തന്നെ നന്ദു പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും, ഇവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ. എപ്പോഴും ആ കുട്ടി എങ്ങനെ ഞാനും മോനും ഹസ്ബൻഡും മോൾക്ക് കൊടുക്കുന്ന കെയർ അത് കണ്ട് മനസ്സിലാക്കി എപ്പോഴൊക്കെ അവൾക്ക് ആവശ്യമുണ്ടോ ആ സമയത്തെല്ലാം ആ മോള് എൻ്റെ മറ്റൊരു മോളായിട്ട് നിന്നാണ് എന്നെ സഹായിക്കണത്. കാരണം എപ്പോഴും എൻ്റെ ഒപ്പം ഇല്ലെങ്കിലും കഴിയുന്ന സമയത്ത് വരുമ്പോൾ നീതുവിന് എന്തൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് എന്നെക്കാൾ മുന്നേ മനസ്സിലാക്കി മോനും ആ കുട്ടിയും കൂടെ ചേർന്നിട്ട് പല സാധനങ്ങളും അവൾക്ക് വേണ്ടി സ്പെഷ്യൽ ചെയറുകൾ പലതും മോൻ പുറത്തുനിന്ന് വരുത്തി തരാറുണ്ട്. ഇപ്പോൾ അവൾ കിടക്കൂല എന്ന് പറഞ്ഞില്ല, അപ്പോൾ കിടക്കാനായിട്ടുള്ള ഒരു ചെയറുണ്ട്. ആ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഉറങ്ങിക്കഴിയുമ്പോൾ ആ ചെയറിനെ പതുക്കെ ഇതാക്കാം, കട്ടിൽ പോലെ, ബെഡ് പോലെ ആക്കാൻ പറ്റും.
കട്ടിൽ ഇതാക്കാൻ പറ്റും, സ്ലാൻഡിങ് ബെഡ് പോലെ.
അങ്ങനത്തെ അതൊക്കെ അവർ രണ്ടുപേരും കൂടെയാണ് ഇരുന്ന് നോക്കിയിട്ട് നെറ്റിൽ നോക്കി കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ എത്രമാത്രം കെയറും സ്നേഹവും ഈ കുട്ടിക്ക് കൊടുക്കുന്നു അത് കണ്ടാണ് സിബ്ലിങ്സ്, കൂടെയുള്ള സഹോദരങ്ങളും ഇപ്പം മറ്റ് ഫാമിലി മെമ്പേഴ്സും ഇവരെ കാണുന്നത്.
അതെ അതെ.
അതുപോലെ എല്ലാ പാരൻസും അങ്ങനെ ആവണം. സങ്കടപ്പെട്ടിരുന്നാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ജീവിതവും മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഈ കുട്ടികളെ നേരെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല, സമൂഹം നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ല. എന്ന് വെച്ചാൽ
ചന്ദ്രധാര ഈ പറയുന്നത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കുഞ്ഞുള്ളവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇതാണ് പാഠം. ശരിക്കും എല്ലാ സൗകര്യങ്ങളും എല്ലാ എന്താണ് പൂർണ്ണതയുള്ള ശരീരമൊക്കെ ഉള്ളവർ നമ്മൾ കാണുന്നുണ്ട്. എത്രമാത്രം ഡിപ്രഷനും വിഷാദ രോഗികളും ഉന്മാദ രോഗികളും ഒക്കെ നമ്മുടെ ചുറ്റും വരുന്നുണ്ട് ഈ ജീവിതത്തിനോട് തൃപ്തിയില്ലാതെ. അപ്പം ജീവിതത്തിൽ ഉള്ളത് വെച്ച് തൃപ്തിപ്പെടുക എന്നുള്ളൊരു വലിയ പാഠത്തിൽ കൂടാണ് ചന്ദ്രധാരയുടെ ജീവിതത്തെ നീ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ശരിക്കും നമുക്കിത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു ഇതാണ്, ഇപ്പോൾ ഈ ഒരു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും നമ്മളെല്ലാം നോക്കേണ്ടത്, നമ്മൾ ഒരുപാട് നികുതി കൊടുക്കുന്നവരാണ്, നമ്മളെല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ് എന്നൊക്കെയാണ്. അപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കൂടെ ഈ ഇത്തരം ഒരു ഇൻക്ലൂസീവ്നെസ് എന്നാണ് നമുക്ക് പറയാവുന്നത്. നേരത്തെ പറഞ്ഞു കുടുംബത്തിനകത്ത് എങ്ങനെയാണ് നമ്മളിത് ഇവരെ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നതെന്ന്. അതെന്തൊക്കെയാണ് ശരിക്കും അനുഭവത്തിൽ നിന്ന് തോന്നുന്നത്? എന്തൊക്കെ ചെയ്യണം ശരിക്കും കൃത്യമായിട്ട് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
അത് ഇപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മോളെ കൊണ്ടുപോകാനുള്ള സാമ്പത്തികമായിട്ട് കഴിയുന്നുണ്ട്.
ആ
ഇപ്പം പെൻഷനില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ഞാൻ ബീനയോട് സംസാരിച്ചത് തന്നെ മറ്റുള്ളവർക്ക് കിട്ടാത്തവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ്.
ഉം. ആ ഉം. ആ ഉം.
എനിക്കും അതിന് അവകാശമുണ്ട്.
അതെ, സാമ്പത്തികമായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല.
അതെ അതെ, പ്രശ്നമല്ല.
പക്ഷെ അതാണ് ഒരുപാട് പേര് പിന്നെ ഒരുപാടടുത്ത് പറയുന്നത്, ഇത് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ പലയിടത്തും അച്ഛന്മാർ സ്ത്രീകളുടെ ഉത്തരവാദിത്വത്തിലേക്ക് വരികയാണ്.
അതെ, വിട്ടുപോ
അപ്പോൾ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട് ഈ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ളൊരു ജീവിത സാഹചര്യം പോലും പല വീടുകളിലും കൊടുക്കാൻ അമ്മമാർക്ക് അല്ലെങ്കിൽ ആരാ നോക്കുന്നത് അവർക്ക് പറ്റുന്നില്ല.
കൊടുക്കാൻ കഴിയില്ല. അതെ, തീർച്ചയായിട്ടും
അപ്പം ഇതൊരു വലിയ തോതിലൊരു ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഊർജിത പരിപാടി എന്നുള്ളത് പോലെ എന്തിനെല്ലാം നമ്മൾ രൂപ ചെലവാക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രത്യേക പരിപാടി തന്നെ ആവിഷ്കരിക്കണം എന്നാണ് എനിക്ക് തോന്നൽ.
വേണം വേണം.
അപ്പം ചന്ദ്രധാരയെ പോലെ ഇതിൽ കൂടി കടന്നു പോയ ഒരാൾക്ക് ഒരുപാട് പിന്നെന്താണ് ഉപദേശം അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള നിർദ്ദേശം വയ്ക്കാൻ പറ്റും. ആ നിർദ്ദേശം എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിനാണെന്നുണ്ടെങ്കിലും ഈ നോൺ NGOകൾക്കാണെങ്കിലും പഞ്ചായത്തുകൾക്കാണെങ്കിലും ഒക്കെ സ്വീകരിക്കാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറ, എന്താണെന്ന്.
അത് പറയാൻ ഇത് തന്നെയാണ്, ഈ
കേന്ദ്രങ്ങളുണ്ടാക്കുക.
ഓരോ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക, അവിടെ ഇത്തരം കുട്ടികളെ അവരുടെ ആ നിലവാരത്തിന്, അവരെ നല്ല നിലവാരത്തിൽ.
എനിക്കിവിടെ ശരിക്കും പകൽ വീടുകൾ പോലും ഇല്ല അല്ലേ ഇപ്പോൾ?
ഇല്ല,
വളരെ ഈ പ്രൈവറ്റായിട്ട് ആൾക്കാർ നടത്തുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ചില ചില ഭാഗത്തു നിന്നുണ്ട്.
ആ
പക്ഷെ ട്രെയിനിങ് ഉള്ള ആൾക്കാർ, ഇത് ഇങ്ങനെയുള്ളവരെ നോക്കാനുള്ള ട്രെയിനിങ്, അത് അത്തരം അത് ഒന്ന് വിശദീകരിക്കുക, വിശദമായി പറ.
ആൾക്കാരില്ല. ഇങ്ങനെയുള്ള കുട്ടികളെ നോക്കാൻ, അത് ഇത്തരം കുഞ്ഞുങ്ങളെ നോക്കുന്നവർക്ക് പ്രത്യേകതരം ട്രെയിനിങ് കൊടുക്കണം. ഈ കിടപ്പ് രോഗികളെ നോക്കുന്നതല്ല, ഇവർ എങ്ങനെയാണോ അവരെ മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും ആവശ്യമാണ്, അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് അവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം, ഈ രീതിയിൽ ഉള്ള ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇവരെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനൊരു ഇത്തരം കുട്ടികൾ ഒരുപാട് കുട്ടികളുണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെ നോക്കണം എന്നുള്ളതിന് ഈ നഴ്സിങ്ങിനൊക്കെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ അതൊരു വിഭാഗമാക്കി മാറ്റി, അതെ, കെയർ ഗിവിങ് അത് കൊടുത്തു കഴിഞ്ഞ് അത് അങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം അമ്മമാർക്കും അച്ഛന്മാർ അവർക്ക് പലർക്കും സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരുണ്ട്, എനിക്കറിയാം.
അതെ, കെയർ ഗിവിങ്.
പലരും രണ്ട് കുട്ടികൾ ഇതുപോലുള്ളവർ വരെ ഉണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം ഇനി മുമ്പോട്ട് പോകണം? ഇതുപോലെ ബീന പറഞ്ഞ പോലെ അച്ഛൻ ഉപേക്ഷിച്ച് പോയി, ഇങ്ങനത്തെ ഒരു കുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഉപേക്ഷിച്ച് പോകും, സഹോദരങ്ങൾക്ക് അവരോട് വെറുപ്പായിരിക്കും. അങ്ങനെയൊക്കെയുള്ള അമ്മമാർ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും വയ്യ, അവർക്ക് പുറത്തു പോയൊരു ജോലി ചെയ്യാനും വയ്യ. ആരോട് അവരുടെ സങ്കടം പറയുന്നു പറഞ്ഞാൽ അവരങ്ങനെ വീർപ്പുമുട്ടി ജീവിക്കണം ഒരുപാട് പേരുണ്ട്.
സമൂഹത്തിന്റെ ഉത്തരവാദിത്വമായിട്ട് ഈ ഓരോ കുഞ്ഞും മാറണം. അതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഈ കുട്ടികൾക്ക് മറ്റു കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പും അതും ഇതുമൊക്കെ നല്ല തുക കൊടുക്കുന്ന പോലെ ഈ കുട്ടികൾക്കും എങ്ങനെയാണോ ആ കുട്ടിയുടെ പരിമിതികളെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടി ഇപ്പോൾ വീൽ ചെയറൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതാണ്
അതുപോലെ പല പല സാധനങ്ങൾ അവർക്ക് പഠിക്കാനുള്ള ഉപകരണങ്ങളാണെങ്കിലും എല്ലാം യാതൊരു ബുദ്ധിമുട്ടും കുഞ്ഞുങ്ങൾക്കോ മാതാപിതാക്കൾക്കോ ഉണ്ടാവാത്ത വിധം അവർക്ക് ആവശ്യത്തിനനുസരിച്ച് സപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ജീവിതം ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകും. ഇതുപോലെ വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥാപനങ്ങൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവർ തീർച്ചയായിട്ടും ഇവർ സമൂഹത്തിൻ്റെ മുന്നിലോട്ട് മറ്റു കുട്ടികൾക്കൊപ്പം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്ഥാപനങ്ങൾ.
പിന്നെ വേറൊന്ന് എനിക്ക് പറയാനുള്ളത്, ഇത്തരം കുഞ്ഞുങ്ങളുടെ അമ്മമാരും അച്ഛന്മാരും ആലോചിക്കേണ്ട ഒരു കാര്യം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ വിചാരിക്കണേ, പഠിപ്പിച്ച് വലുതാക്കി വലിയ ഇതായി കഴിയുമ്പോഴത്തേക്കും പല കുട്ടികളും മയക്കുമരുന്നിനും അല്ലാതെ ടെററിസ്റ്റായിട്ട് വരെ പോണവരെ നമുക്കറിയാം.
പിന്നെ
അച്ഛനമ്മമാർ കരഞ്ഞുകൊണ്ട് നമ്മൾ TV-യിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനൊരു കുഞ്ഞ് ജനിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടണം. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ വെറുക്കാനും വയ്യ, തള്ളാനും വയ്യ. ഈ കുട്ടികളാണെങ്കിൽ നമ്മളൊരു ചെറിയ കാര്യം ചെയ്താലും അത്രയും സന്തോഷത്തോടു കൂടി നമ്മുടെ കൂടെ ചേർന്നിരിക്കും. നമുക്ക് തരാവുന്നതിൻ്റെ മാക്സിമം, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ 100 ഇരട്ടി സ്നേഹമാണ് നമുക്ക് ഇങ്ങോട്ട് ഇവർ തരുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിക്കുക, എൻ്റെ കുഞ്ഞും ഞാനും എത്ര പുണ്യം ചെയ്തവരാണ് ഈ കുഞ്ഞിനെ വെച്ചിട്ട്. ഈ കുഞ്ഞിൻ്റെ മുഴുവൻ നിഷ്കളങ്കമായ സ്നേഹം മാത്രമേ, അമ്മയെ തള്ളിപ്പറയുന്നില്ല, അച്ഛനെ പുറത്തടിച്ച് കളയുന്നില്ല, വയസ്സാവുമ്പോൾ അച്ഛനെ ഇറക്കി വിടുന്നില്ല, ഇതൊക്കെ തന്നെ ആലോചിച്ച് അതൊക്കെ നമ്മൾ മുന്നിൽ കാണണം. ഈ കുട്ടികൾ നമ്മളെ കൂടെ ചേർന്ന് നമ്മളവളെ അപ്പോൾ അവരെ ഇരുത്തിയിട്ട്
ഒരു ഇതെനിക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ടായി പോയി എന്നുള്ളതൊരു ദുഃഖമായിട്ട് എടുക്കണ്ടെന്നാണ് പറയണത്.
എടുക്കുകയേ ചെയ്യരുത്. അതെ അതെ, അവർ നമ്മൾ പുറത്ത് പോയാലും നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവർ പോവും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചില സ്ഥലത്ത് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ അവരെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അവരെ ഇരുത്തിയിട്ട് അവർ നമ്മളെ വിട്ടിട്ട് എങ്ങോട്ടും പോണില്ല, നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ള ആ സ്നേഹവും സന്തോഷവും.
ഓക്കെ, ചന്ദ്രധാരയ്ക്ക് മാത്രം ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എനിക്ക് തോന്നുന്നു പ്രത്യേകതരമായ ഒരു പ്രത്യേക ഒരു ചിന്തകളാണ് ഇതെല്ലാം, ഈ പങ്കുവെക്കുന്ന കാര്യങ്ങളെല്ലാം.
അത് അതെ, അത് നമ്മൾ ചിന്തിച്ചു പോണ എന്തുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളത് വെച്ച് സന്തോഷിക്കണം എന്നാണ് ഞാൻ വിചാരിക്കണേ. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ, ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതെല്ലാം മാറി നിന്നിട്ട് എൻ്റെ മോളെ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ അടുത്തുനിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല, അവൾക്ക് എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോകാൻ പറ്റില്ല. അപ്പം ഇതിലും എനിക്ക് സന്തോഷം കാണണം, എനിക്ക് നിങ്ങളെ പോലെയുള്ളവർ വരുമ്പോഴും നിങ്ങളോടും എനിക്ക് സന്തോഷത്തോടെ പെരുമാറണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ സ്വയം സന്തോഷിക്കണം.
സ്വന്തം സ്വയം സന്തോഷിക്കണം. സത്യത്തിൽ ചന്ദ്രധാര, ഞാൻ ഒരുപാട് ഈ എന്താണ് പോസിറ്റീവ് തിങ്കിങ്, സെൽഫ് ഹെൽപ്പ് അങ്ങനത്തെ ബുക്കുകൾ, ഈ സ്പിരിച്വൽ പുസ്തകങ്ങൾ വായിക്കുക, ഇതിൻ്റെയൊക്കെ വീഡിയോ കാണുക, ഇൻസ്പയറിങ് ടോക്സ് കേൾക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഒരു എന്താണ് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ ചന്ദ്രധാരയുടെ ഈ യൂട്യൂബിന് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല, പറയാതെ തന്നെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ പറ്റും.
ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് എന്തുണ്ടോ അതിനകത്ത് തൃപ്തരാകാൻ കഴിഞ്ഞാൽ, അല്ല അതിനെ ഏറ്റവും മനോഹരമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ, അതിന് ഗ്രേസ്ഫുൾ എന്നൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു വാക്കാണ്.
അതെ.
അത് ഞാൻ ശരിക്കും ഇപ്പം നിന്നോട് സംസാരിക്കുമ്പോഴും നിൻ്റെ ജീവിതം കേട്ടപ്പോഴൊക്കെയാണ് ശരിക്കും എനിക്ക് അത് മനസ്സിലായത്. അതൊരു വലിയ കാര്യമാണ്. അതിന് ഞാൻ ഒരുപാട് നന്ദിയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പുസ്തകം വായിക്കുന്നതിനെക്കാട്ടിയൊക്കെ എളുപ്പമാണ് ഒരാളുടെ ജീവിതത്തിൽ നിന്ന് എനിക്കിങ്ങനെയൊക്കെ ഉള്ളതാണ് എൻ്റെ ജീവിതം, പക്ഷേ ഈ ജീവിതമാണ് എൻ്റെ ജീവിതം, അതെനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഞാനത് നന്നായി ജീവിക്കും, ഇതിനപ്പുറം മനോഹരമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ ഞാൻ മനോഹരമാക്കും എന്നൊക്കെ പറയുന്ന വലിയൊരു പാഠമാണ് എനിക്ക് പറഞ്ഞു തന്നത്. അത് നമ്മുടെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുത്തത്. അതിന് വളരെ നന്ദി, വളരെ നന്ദി ചന്ദ്രധാര, വളരെ നന്ദി.